കാർഗിൽ എന്നും ഇന്ത്യക്ക് ഐതിഹാസിക വിജയത്തിന്റെ ഓർമ്മ ദിനമാണല്ലേ? അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ധീരന്മാർ ജീവൻ രക്തം നൽകി തിരികെ നേടിയെടുത്ത അഭിമാനത്തിന്റെ ഓർമ്മ ദിനം. വീരമൃത്യു വരിച്ച അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് സൈനികരിൽ ഓരോ ജീവനും ഓരോ സേവനം വിലപ്പെട്ടതാണെങ്കിലും വീർചക്ര ക്യാപ്റ്റൻ വിക്രം ബത്ര എന്ന പേര് കേൾക്കുമ്പോൾ രക്തം തിളയ്ക്കും. അഭിമാനം കൊണ്ട് സല്യൂട്ട് ചെയ്യാൻ കൈകൾ ഉയരും. അത്രയേറെയുണ്ട് ക്യാപ്റ്റൻ വിക്രം ബത്രയ്ക്ക് കാർഗിൽ യുദ്ധവുമായി ബന്ധം. വെടിയുണ്ടകൾ ചീറിപ്പായുമ്പോൾ ദിൽ മാംഗേ മോർ എന്ന് ഉറക്കെ പറയാൻ ധൈര്യം കാണിച്ച യഥാർത്ഥ ക്യാപ്റ്റൻ. ഒന്നുകിൽ ത്രിവർണ പതാക നാട്ടി ഞാൻ മടങ്ങി വരും, അല്ലെങ്കിൽ അതിൽ പൊതിഞ്ഞ്. ശത്രുവിന്റെ തോക്കിന് മുന്നേ അടുത്തെത്തിയെന്ന് അറിഞ്ഞിട്ടും മൂവർണ്ണക്കൊടി മുറുകെ പിടിച്ച് കൂടെയുള്ളവർക്ക് ധൈര്യം പകരാൻ വിക്രം ബത്ര ആ യുദ്ധത്തിൽ മറന്നില്ല. വെടിയുണ്ടകൾക്കിടയിൽ നിന്ന് പൊരുതിയ ആ ധീരനെ രാജ്യം ഷേർഷ എന്ന് വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തീവ്ര പോരാട്ടം നടന്ന ആ കുന്നിൻ മുകൾ ബത്ര ടോപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അതെ, പാകിസ്ഥാൻ സേനയോട് പോരാടി വീരമൃത്യു വരിച്ച കാർഗിൽ യുദ്ധവീരൻ ക്യാപ്റ്റൻ വിക്രം ബത്രയുടെ ഓർമ്മയ്ക്കാണ് ആ പ്രദേശത്തിന് നാമകരണം ചെയ്തിരിക്കുന്നത്. സൈനിക സേവനത്തിന്റെ പാരമ്പര്യങ്ങളൊന്നുമില്ലാത്ത സാധാരണ ഒരു കുടുംബത്തിലാണ് വിക്രം ബത്ര ജനിച്ചത്. രക്തസാക്ഷിത്വത്തിനു ശേഷം ദ്രാസിലെ കടുവ, കാർഗിൽ സിംഹം, കാർഗിൽ ഹീറോ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട ബത്ര ഹിമാചൽ പ്രദേശിലെ പാലംപൂരിലെ ഗുഗറിലാണ് ജന്മം കൊണ്ടത്. ചെറുപ്രായത്തിൽ തന്നെ സൈനികനാകുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അധ്യാപക ദമ്പതികളുടെ മകനായി ജനിച്ച വിക്രം ടേബിൾ ടെന്നീസ്, കരാട്ടെ തുടങ്ങിയവയിൽ പ്രാവീണ്യം നേടി. ബത്ര സൈന്യത്തെ സ്വപ്നം കണ്ടു തുടങ്ങിയത് ഇക്കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കോളേജ് പഠന കാലയളവിൽ തന്നെ ഹോങ്കോങ്ങിലെ ഒരു ഷിപ്പിംഗ് കമ്പനിയിൽ ഉയർന്ന ശമ്പളത്തിൽ മർച്ചന്റ് നേവി ഓഫീസറായി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. എന്നാൽ രാജ്യസേവനം എന്ന സ്വപ്നം പൂർത്തീകരിക്കാനായി അദ്ദേഹം ആ ജോലി വേണ്ടെന്ന് വെച്ചു. ഇന്ത്യൻ മേഖലയിലേക്ക് അതിക്രമിച്ചു കടന്ന പാകിസ്ഥാനെതിരെയുള്ള തിരിച്ചടിയാണ് കാർഗിൽ യുദ്ധമായി മാറിയത്. രണ്ട് ആണവ ശക്തികൾ തമ്മിൽ നടന്ന യുദ്ധമെന്ന നിലയിൽ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ നേടിയ യുദ്ധമായിരുന്നു കാർഗിൽ. ഭൗമനിരപ്പിൽ നിന്ന് അനേകായിരം അടി വരെ പൊക്കമുള്ള ചെങ്കുത്തായ മലമ്പ്രദേശത്ത് നടന്ന യുദ്ധം ലോക യുദ്ധ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദുർഘടമായ പോരാട്ടങ്ങളിൽ ഒന്നുമായിരുന്നു. കാർഗിൽ യുദ്ധം തുടങ്ങി ഒരു മാസം പിന്നിട്ട ശേഷമാണ് ബത്രയുടെ ബറ്റാലിയൻ അതിൽ അണിചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ പത്തൊൻപതിന് അതിനിർണായകമായ ഒരു വിജയം ബത്രയും ബറ്റാലിയനും ഇന്ത്യക്ക് നേടിത്തന്നു. ഇതിനുശേഷം മുഷ്കോ വാലിയിലുള്ള പോയിന്റ് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് എന്ന പതിനേഴായിരം അടി പൊക്കമുള്ള മേഖല പിടിക്കാനായി ബത്രയുടെയും സംഘത്തിന്റെയും ശ്രമം. എൺപത് ഡിഗ്രി ചരിവുള്ള ഇങ്ങോട്ടേക്കുള്ള യാത്ര ദുർഘടമായിരുന്നു. കൂടാതെ കാലാവസ്ഥ തീർത്തും പ്രതികൂലവും. പനി കൊണ്ട് അവശനായ ബത്രയ്ക്ക് കമാൻഡിംഗ് ഓഫീസർ വിശ്രമം അനുവദിച്ചു. പോയിന്റ് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ഇന്ത്യൻ സേനാംഗങ്ങൾ പിടിച്ചെങ്കിലും താമസിയാതെ പാക് പ്രത്യാക്രമണം തുടങ്ങി. ഇതോടെ പനിക്കിടക്ക വിട്ടെഴുന്നേറ്റ് ബത്ര യുദ്ധരംഗത്തേക്ക് കുതിച്ചു. വിശ്രമം എടുത്തോളൂ എന്ന് കമാൻഡിംഗ് ഓഫീസറുടെ നിർദ്ദേശം അദ്ദേഹം സ്നേഹപൂർവ്വം നിരാകരിച്ച പോയിന്റ് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ അദ്ദേഹം വീരോചിതനായി പോരാടി.
എന്നാൽ ഇതിനിടെ പാക് ആക്രമണത്തിൽ അദ്ദേഹത്തിന് പരിക്കുപറ്റി. കൂട്ടത്തിലുള്ള മറ്റൊരു സൈനികനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ അദ്ദേഹം ശത്രുദൃഷ്ടിയിൽ പെടുകയും പാക് സൈനികരുടെ ആക്രമണത്തിൽ അദ്ദേഹത്തിന് ഗുരുതര പരിക്ക് പറ്റുകയും ചെയ്തു. താമസിയാതെ അദ്ദേഹം വീരചരമമടഞ്ഞു. ക്യാപ്റ്റൻ വിക്രം മരിച്ചു വീണെങ്കിലും വിക്രം വെട്ടിയ വഴിയിലൂടെ എത്തിയ പതിമൂന്ന് ജമ്മു കാശ്മീർ റൈഫിൾ പിന്നിറ്റ് നേരം പുലരും മുന്നേ പീക്ക് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് പിടിച്ചടക്കി. വിക്രമിന്റെയും ബാക്കി അഞ്ഞൂറ്റി ഇരുപത് സൈനികരുടെയും ബലിദാനം വെറുതെയായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിന് ഇന്ത്യൻ സേന കാർഗിൽ മൂവർണ്ണക്കൊടി പാറിക്കുക തന്നെ ചെയ്തു. യുദ്ധമുഖത്ത് സ്വന്തം ജീവൻ മറന്ന് പോരാടിയ അസാമാന്യ ധൈര്യത്തിന് അംഗീകാരമായി മരണാനന്തരം രാജ്യം ക്യാപ്റ്റൻ വിക്രം ബത്രയെ പരംവീർ ചക്ര നൽകി ആദരിച്ചു.